വിഖ്യാതേ ഹരിഗീതദേശതിലകീ ഭൂതേ മഹാമന്ദിരേ സംഖ്യാവദ്ഭിരുദാത്ത സുന്ദരഗിരാ സംകീർത്തിതേ സംസ്ഥിതം ഭക്താനാം അമരദ്രുമം ഭവഭയ ധ്വാന്തപ്രദീപാത്മകം സുബ്രഹ്മണ്യമുമാമഹേശ്വരസുതം ഭവ്യപ്രദം ഭാവയേ.
തെക്കൻ കേരളദേശത്തെ പുരാതനമായ ഒരു ക്ഷേത്ര സങ്കേതമത്രേ പെരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. താരകാസുരനെ വധിച്ച ശേഷം അത്യുഗ്രഭാവത്തിൽ നിൽക്കുന്ന സുബ്രഹ്മണ്യനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് പ്രസിദ്ധമായ ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്നത്. MC റോഡിൽ ചങ്ങനാശ്ശേരി തിരുവല്ല റൂട്ടിൽ ചങ്ങനാശ്ശേരി നഗരത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരുന്ന ജംഗ്ഷനിലെത്താം. അവിടെ നിന്നും വലത്തേക്ക് ഏതാണ്ട് അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തീവണ്ടി മാർഗം വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ ചങ്ങനാശ്ശേരിയിലിറങ്ങി ക്ഷേത്രത്തിലെത്തിച്ചേരാവുന്നതാണ്. മന്നത്ത് പത്മനാഭൻ തിരുവിതാംകൂർ രാജ്യത്തെ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ആജ്ഞയ്ക്ക് മുമ്പ് ജാതി വ്യത്യാസമില്ലാതെ എല്ലാ ഹൈന്ദവർക്കും തുറന്നുകൊടുത്ത കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണ് പെരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
സങ്കേതത്തിന്റെ ദൈവികതയാൽ അതിൻ്റേതായ മഹത്വമുള്ള ഈ ക്ഷേത്രം തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഏകദേശം 1200 വർഷം പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് കൽപ്പിച്ചു വരുന്നത്. കേരളീയ ശൈലിയിലുള്ള വാസ്തുവിദ്യയാൽ ഭക്തരെയും തീർത്ഥാടകരെയും ഈ ക്ഷേത്രം ആകർഷിക്കുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ ഉഗ്രരൂപത്തെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഉഗ്രരൂപത്തിലുള്ള ഒരേ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കൂടിയാണ് പെരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും ഉപകഥകളും നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും സാത്വികർ വസിച്ചിരുന്ന പെരുന്ന ഗ്രാമക്കാരോട് ദുർമന്ത്രവാദികളും കരുണയില്ലാത്തവരുമായിരുന്ന ഉമ്പിഴി ഗ്രാമക്കാർക്കുണ്ടായിരുന്ന കലഹമാണ് ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് കാരണമായതെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായാണ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി പെരുന്നയിൽ ഇരുന്നരുളുന്നത്. കോപഭാവമെന്നതുകൂടാതെ തല കീഴായാണ് വേൽ പിടിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയും ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമിക്കുണ്ട്.
പുലർച്ചെ 4 മുതൽ രാവിലെ 11 വരെയും വൈകുന്നേരം 5:30 മുതൽ രാത്രി 8:30 വരെയുമാണ് ഈ ക്ഷേത്രത്തിലെ ദർശന സമയം. ഇടിച്ചു പിഴിഞ്ഞ പായസവും തുലാപായസവും പഞ്ചാമൃതവുമാണ് പെരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. കൂടാതെ അഭിഷേകം, നാരങ്ങാമാല ചാർത്തൽ എന്നീ വഴിപാടുകളും പെരുന്ന ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിൽ കൊടിയേറി നടത്തുന്ന 10 ദിവസത്തെ ഉത്സവമാണ് പെരുന്ന ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. മകരമാസത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി എന്നിവയാണ് മറ്റു വിശേഷാവസരങ്ങൾ. എല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി, ചൊവ്വാഴ്ച തുടങ്ങിയ ദിവസങ്ങളും ഇവിടെ പ്രധാനമത്രേ. ശിവസുതനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് തൈപ്പൂയം. ആ ദിവസമായ മകരമാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമെന്ന പ്രധാന ഉത്സവമായി ഇവിടെ ആഘോഷിച്ചു വരുന്നത്. സുബ്രഹ്മണ്യൻ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയം കൈവരിച്ച ദിവസമാണ് മകരമാസത്തിലെ പൂയം നാൾ. വിജയിച്ചു വരുന്ന സുബ്രഹ്മണ്യസ്വാമിക്കുള്ള സമർപ്പണമായാണ് ഇവിടുത്തെ കാവടിയാട്ടം കണക്കാക്കപ്പെടുന്നത്. മുഖ്യദേവനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് പുറമെ ഗണപതി, ശിവൻ, ശ്രീകൃഷ്ണൻ, നാഗദൈവങ്ങൾ എന്നിവർ ഉപദേവന്മാരായും പെരുന്ന ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
തന്നെ വന്ന് കണ്ടു തൊഴുതു മടങ്ങുന്ന ഭക്തലക്ഷങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് പരിലസിക്കുകയാണ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി പെരുന്നയിൽ.